സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കാനുള്ള ഡി എ കുടിശ്ശികയുടെ ആദ്യ ഗഡു വർദ്ധിപ്പിച്ച് ഉത്തരവിറക്കി. മൂന്ന് ശതമാനം ഡി എ ആണ് വർദ്ധിക്കുക. ഇതോടെ ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിനൊപ്പം മൂന്ന് ശതമാനം ഡി എ അധികമായി ലഭിക്കും.
സർക്കാർ ജീവനക്കാർക്ക് ബജറ്റിൽ നൽകിയ വാക്കു പാലിച്ചിരിക്കുകയാണ് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കാനുള്ള ഡി എ കുടിശ്ശികയുടെ ആദ്യ ഗഡു വർദ്ധിപ്പിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. മൂന്ന് ശതമാനം ഡി എ ആണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ സർക്കാർ ജീവനക്കാർക്കുള്ള ഡി എ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർന്നു. ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിനൊപ്പം മൂന്ന് ശതമാനം ഡി എ അധികമായി ലഭിക്കും. പതിനൊന്നാം ശമ്പള കമ്മീഷൻ പ്രകാരം സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം ഇരുപത്തിമൂവായിരം രൂപയാണ്. നിലവിൽ അടിസ്ഥാന ശമ്പളത്തിന് ഇരുപത്തിരണ്ട് ശതമാനമായ അയ്യായിരത്തി അറുപത് രൂപയാണ് സർക്കാർ ജീവനക്കാർക്ക് ഡി എ ആയി ലഭിക്കുന്നത്. അത് ഇരുപത്തിയഞ്ച് ശതമാനമായി വർദ്ധിക്കുമ്പോൾ ജീവനക്കാർക്ക് ലഭിക്കുന്ന ക്ഷാമബത്ത അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാകും. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇവിടെയുള്ള ശമ്പള വർധനവ്. അതോടൊപ്പം സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന അടിസ്ഥാന ശമ്പളം ഒരു ലക്ഷത്തി അറുപത്തിയാറായിരത്തി എണ്ണൂറ് രൂപയാണ്. നിലവിൽ ഇവർക്ക് ലഭിക്കുന്ന ക്ഷാമബത്ത മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയാണ്. ഇവിടെ മൂന്ന് ശതമാനം വർദ്ധിപ്പിക്കുമ്പോൾ ക്ഷാമബത്ത നാൽപ്പത്തിയൊന്നായിരത്തി എഴുന്നൂറ് രൂപയായി ഉയരും. അയ്യായിരത്തി നാല് രൂപയാണ് അടുത്ത മാസത്തെ ശമ്പളത്തിൽ ഇവർക്ക് വർദ്ധിക്കുക. നിലവിൽ പതിമൂന്ന് ശതമാനം ഡി എ കുടിശ്ശികയാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കാനുള്ളത്. വരാനിരിക്കുന്ന ഡി എ വർധനവും കൂടി പരിഗണിച്ചാൽ സർക്കാർ ജീവനക്കാർക്കുള്ള ഡി എ കുടിശ്ശിക പതിനഞ്ച് ശതമാനമാകും. സംസ്ഥാന സർക്കാർ ഇപ്പോൾ വർദ്ധിപ്പിച്ച മൂന്ന് ശതമാനം ഡി എ കുടിശ്ശികയിൽ നിന്നും കുറച്ചാൽ ഇനി ലഭിക്കാനുള്ള ക്ഷാമബത്ത പന്ത്രണ്ട് ശതമാനമാണ്. ഇത് മാർച്ചോടെ നൽകുമെന്ന് ഈ കഴിഞ്ഞ ബജറ്റിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. പന്ത്രണ്ട് ശതമാനം ലഭിച്ചില്ലെങ്കിലും കുറഞ്ഞ പക്ഷം പത്ത് ശതമാനം ഡി എ എങ്കിലും നൽകാനാണ് സാധ്യത. കേന്ദ്രം തങ്ങളുടെ ജീവനക്കാർക്ക് നൽകുന്ന അടുത്ത ക്ഷാമബത്ത വർധന ഹോളിയോടനുബന്ധിച്ച് ഉണ്ടായേക്കും. പെൻഷൻ ഉപയോക്താക്കൾക്കുള്ള ക്ഷാമാശ്വാസവും മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ലഭിക്കേണ്ട ഡി എ കുടിശ്ശികയാണ് ഈ മാസം നൽകാൻ പോകുന്നത്. ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ ലഭിക്കേണ്ട ഡി എ വർധനവ് ഉടൻ നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതോടെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡി എ അൻപത്തിയെട്ടിൽ നിന്നും അറുപത് ശതമാനമാകും. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.